എല്ലാവർക്കും Mayilpeeli Travelling എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയുന്നത് L M S അഥവാ ലീന മോട്ടോഴ്സിനെ പറ്റിയാണ്. ഇടുക്കി ജില്ലയിലെ പൂമാല എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് എറണാകുളം എന്ന കേരളത്തിൻ്റെ വാണിജ്യ തലസ്ഥാനത്തേക്ക് ദിനവും കുതിക്കുന്ന ബസ് സർവീസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ K C Joseph, N M George എന്നിവർ ചേർന്നാണ് ബസ് സർവീസ് ആരംഭിക്കുന്നത്. പാലാ തൊടുപുഴ റൂട്ടിലായിരുന്നു തുടക്കം. സീത എന്നായിരുന്നു ആദ്യ ബസിൻ്റെ പേര്. പിന്നീട് നടുവട്ടം മൂവാറ്റുപുഴ, തൊടുപുഴ മട്ടാഞ്ചേരി, ഊന്നുകല്ല് തൊടുപുഴ, മേലുകാവ് മൂവാറ്റുപുഴ, എറണാകുളം എരുമേലി, എറണാകുളം ഈരാറ്റുപേട്ട തൊടുപുഴ തുടങ്ങിയ പെർമിറ്റുകൾ സ്വന്തമാക്കി സർവീസ് നടത്തിക്കൊണ്ടു പോന്നു. സീത, ലിന, ജീന, ലീന, വീണ, സുഭാഷ്, കൈരളി എന്നിങ്ങനെയായിരുന്നു ബസ്സുകൾക്ക് പേര് നൽകിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് അവരുടെ ആദ്യ ഫാസ്റ്റ് പെർമിറ്റിന് അപേക്ഷ കൊടുക്കുന്നത്. അതും ഇടുക്കി ജില്ലയിലെ പൂമാലയിൽ നിന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പെർമിറ്റിന് അനുമതി ലഭിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് സർവീസ് ആരംഭിച്ചത്. പുതിയ ലെയ്ലാൻഡ് ചേസ് വാങ്ങി സ്വന്തം വർക്ക്ഷോപ്പിൽ ബോഡി കെട്ടി ഇറക്കി പൂമാല റൂട്ടിൽ സർവീസ് ആരംഭിച്ചു. ആദ്യകാലത്ത് എറണാകുളം സൗത്ത് വരെ ആയിരുന്നു സർവീസ്. തങ്ങളുടെ ഗ്രാമത്തിലേക്ക് കടന്നുവന്ന ആദ്യ ഫാസ്റ്റ് ബസ്സിനെ ആളുകൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. പിന്നീടങ്ങോട്ട് ലീനയുടെ സുവർണകാലമായിരുന്നു. യാത്രക്കാരൻ്റെ സമയത്തിൻ്റെ വില കൃത്യമായി മനസ്സിലാക്കി സർവീസ് തുടങ്ങിയ ലീന യഥാർത്ഥത്തിൽ ഒരു ജനകീയ സർവീസ് തന്നെയായിരുന്നു. രാവിലെ ഏഴുമണിയോടടുത്ത് പൂമാലയിൽ നിന്ന് സർവീസ് തുടങ്ങി തൊടുപുഴ എത്തുമ്പോഴേക്കും പല സ്ഥാപനങ്ങളിലേക്കുള്ള ആളുകളും ഉദ്യോഗസ്ഥരുമായി ബസ് നിറയും. എറണാകുളത്തിനും പ്രാന്തപ്രദേശത്തിനുമുള്ള എല്ലാ യാത്രക്കാരെയും കൃത്യസമയത്ത് എത്തിച്ചിരുന്ന ലീനയിൽ ആളുകൾ കാത്തുനിന്ന് കയറുമായിരുന്നു. ഈ കാലയളവിൽ തന്നെ ലീന ഗ്രൂപ്പ് മറ്റു റൂട്ടുകളിലും സാന്നിധ്യം അറിയിച്ചു. അങ്ങനെ നിരവധി മലയോര ഗ്രാമങ്ങളെ എറണാകുളവുമായി ബന്ധിപ്പിച്ച് ലീന സർവീസ് തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ജോസഫും ജോർജും ഷെയർ പിരിഞ്ഞ് ഇന്ന് കാണുന്ന Leena, Leena L M S എന്നീ വ്യത്യസ്ത ഓപ്പറേറ്റേഴ്സായി മാറി. ഏകദേശം രണ്ടായിരം കാലഘട്ടത്തിലാണ് ലീന എന്ന പേരിന് പകരം ലീന മോട്ടോർ സർവീസ് എന്നതിൻ്റെ ചുരുക്കപ്പേരായ L M S എന്ന പേര് വന്നത്. കൊമ്പൻ്റെ നെറ്റിപ്പട്ടം പോലെ ശിരസിൻ്റെ ഒത്ത നടുവിൽ L M S എന്ന മൂന്നക്ഷരങ്ങൾ. ഇതുമൂലം ഏതൊരാൾക്കും എളുപ്പത്തിൽ L M S ബസ്സുകൾ തിരിച്ചറിയാൻ സാധിച്ചിരുന്നു. സമയാസമയങ്ങളിൽ ബസ്സുകൾ മാറ്റി പൂമാല റൂട്ടിൽ ലീന തൻ്റെ ജൈത്രയാത്ര തുടർന്നു. ഈ കാലയളവിൽ പുതുപുത്തൻ ബസ്സുകൾ മാറിവന്നു.
രണ്ടായിരത്തി പതിനഞ്ചിലെ സ്വകാര്യ ബസ്സുകളുടെ സൂപ്പർ ക്ലാസ് പദവി റദ്ദാക്കിയ കൂട്ടത്തിൽ ലീനയുടെ പൂമാല ഫാസ്റ്റ് പാസഞ്ചർ സർവീസിന്റെയും പെർമിറ്റ് നഷ്ടപ്പെട്ടു. എന്നാൽ ഇതിന് എതിരെ കോടതിയിൽ നിന്ന് അനുകൂല വിധിയുമായി എഫ് പി പെർമിറ്റിൽ തന്നെ ബസ് വീണ്ടും സർവീസ് തുടർന്നു. എന്നാൽ ഒരു വർഷത്തിന് ശേഷം എൽ എം എസിന്റെ എഫ് പി പദവി നഷ്ടമായി. സൂപ്പർ ക്ലാസ് പ്രശ്നം മൂലം മധ്യ കേരളത്തിലെ പ്രമുഖരായ പല ഓപ്പറേറ്റർമാരും സർവീസ് നിർത്തിയ കൂട്ടത്തിൽ എൽ എം എസിന്റെ പല ബസ്സുകളും സർവീസ് നിർത്തുകയോ മറ്റ് ഓപ്പറേറ്റർമാർക്ക് നൽകുകയോ ചെയ്തു. പകരം K S R T C വന്നെങ്കിലും തങ്ങളുടെ ആദ്യ ഫാസ്റ്റ് പെർമിറ്റായ പൂമാല എറണാകുളം റൂട്ടിൽ ലിമിറ്റഡ് സ്റ്റോപ്പായി ലീന തുടർന്നു. പൂമാല എന്ന കൊച്ചു ഗ്രാമത്തെ മധ്യ കേരളത്തിലെ ബസ് പ്രേമികളുടെ ഇടയിൽ വരച്ചു ചേർത്ത L M S Leena ഇന്നും ഓരോ യാത്രികന്റെയും മനസ്സിൽ മായാതെ നിൽക്കുന്നു. പൂമാല തൊടുപുഴ റൂട്ടിലെ ഓരോ യാത്രക്കാരനെയും ആദ്യമായി നേരിട്ട് എറണാകുളത്തെത്തിച്ച ലീനയെ അത്ര പെട്ടെന്ന് മറക്കുവാൻ കഴിയില്ല. കൃത്യനിഷ്ഠത, സൗഹാർദ്ദപരമായ ഇടപെടലുകൾ, പുത്തൻ ബസ്സുകൾ ഇവയൊക്കെ ലീന മോട്ടോഴ്സ് മുഖമുദ്രകളാണ്. നാൽപ്പത്തിയഞ്ച് വർഷത്തെ സർവീസ് പാരമ്പര്യവുമായി ലീനയുടെ നിലവിലുള്ള ബസ്സുകൾ ഇന്നും സർവീസ് നടത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.